ഇന്ന് നമുക്ക് ചക്ക പുഴുങ്ങാമേ. നമുക്ക് വേവിക്കാൻ കിട്ടിയ ചക്കയായിരുന്നു. അന്നേരം അത് ചെറിയ ഊറിയ മധുരം. അപ്പം നമ്മളോർത്ത് വേവിക്കുന്നതിനെക്കാട്ടും നല്ല പുഴുക്കാന്ന്. അപ്പം നമ്മളതെല്ലാം വൃത്തിയാക്കി വെച്ച് കീറി ഇഡലിപ്പാത്രത്തിൽ വെച്ച് സ്വല്പം തേങ്ങായും ഒക്കെ ഇട്ട് ആവി വെച്ച് വേവിക്കുക. ഗ്യാസിൽ വെച്ച് നമ്മൾ ആവി വെച്ച് വേവിച്ചു. ഒരു ചക്കയ്ക്ക് വലിയ വേവില്ലല്ലോ, നമുക്കറിയാം. ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, മൂന്നാൽ ആവിയൊക്കെ വന്നപ്പോൾ നമ്മൾ തുറന്നപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചക്ക വെന്തിട്ടുണ്ട്. കണ്ടാ, ഒരു മണമൊക്കെ ഉണ്ട്. ആ തേങ്ങയുടെ മണമൊക്കെ വന്നപ്പോൾ നല്ലൊരു സന്തോഷം. അത് വെന്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. മാറ്റി വെച്ച് ഒരു സ്വല്പം ചമ്മന്തി, നമ്മളൊരു ചെറിയ തോതിലൊരു ചമ്മന്തി ഉണ്ടാക്കി, കാന്താരി ചമ്മന്തി ഉണ്ടാക്കി, ഇച്ചിരി അച്ചാറും ഇച്ചിരി തേയില വെള്ളവും. എങ്ങനെയുണ്ട്? കൊള്ളാവോ? നിങ്ങളെങ്ങനെ കഴിച്ചിട്ടുണ്ടോ? ഞങ്ങൾ നേരത്തെ കഴിച്ചിട്ടുണ്ട് കേട്ടോ, ആദ്യമായിട്ടൊന്നുമല്ല. എന്നാലും ഇന്ന് ഇപ്രാവശ്യം നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടാ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാ? നിങ്ങളിങ്ങനെ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ കഴിക്കട്ടെ.